അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വുളൂ മുറിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ പാഠത്ത് പറഞ്ഞത്. ഇനി മുറിക്കാത്ത കാര്യങ്ങൾ, അതങ്ങനെ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം ചില മദ്ഹബിലൊക്കെ എന്തുണ്ട്, മുറിക്കും എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഇവർ പ്രത്യേകം പറയാണ്. അല്ലെങ്കിൽ ഇപ്പം മുറിക്കണ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ, സാധാരണ അങ്ങനല്ലേ പറയുള്ളൂ. വുളൂവിൻ്റെ ഫർദ് ഇത്രയെന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നതൊന്നും ഫർദല്ല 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 എന്നിങ്ങനെ എല്ലാം എണ്ണുണ്ടല്ലോ. അപ്പോൾ ഖിലാഫുകളും മറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താക്കേണ്ടത്, ഇത് മുറിക്കൂല, നമ്മളെ മദ്ഹബിൽ ഇജ്തിഹാദിൽ മുറിക്കൂല എന്ന് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം 10 ഉണ്ട്. ഒന്ന്, ദുഹൂറു ദമിൻ ലം യസിൽ അൻ മഹല്ലിഹി, സ്ഥാനം വിട്ട് ഒഴുകാത്ത രക്തം വരിക. ദുഹൂറു ദമിൻ, രക്തം വരിക. എങ്ങനത്തെ രക്തം? ലം യസിൽ, അതെന്തായില്ല, ഒലിച്ചിട്ടില്ല. അൻ മഹല്ലിഹി, അതിൻ്റെ സ്ഥാനത്തെയും വിട്ട് ഒലിച്ചിട്ടില്ല, അവിടെ പൊടിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, വുളൂവിന് മുറിക്കും നജാസത്തും സായിരത്തും മിൻ ഗൈരിഹ, മലമൂത്ര വിസർജനം നടത്തുന്ന ദ്വാരത്തിലൂടെ അല്ലാതെ ഒഴുകുന്ന രക്തം, ഒലിക്കുന്ന രക്തം വുളൂവിനെ മുറിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഷാഫി മദ്ഹബിൽ മുറിക്കൂല എന്നാണ് മദ്ഹബ്. അപ്പോൾ കദമിൻ വഖൈഹി എന്നൊക്കെ പറഞ്ഞിട്ട് വിശദീകരിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കാണാം ഒലിക്കാത്ത രക്തം മുറിക്കൂല എന്ന് മനസ്സിലാക്കാം. കാരണം അതുകൊണ്ട് നജസാവൂല എന്നാണ്. സ്ഥാനം വിട്ടൊഴുകാത്ത രക്തം നജസല്ല എന്നാണല്ലോ മദ്ഹബ്.
ആണ്.
അങ്ങനെ പറഞ്ഞില്ലേ, ലായിനജ് ഒഴുകാത്ത രക്തം എന്താവൂല ഹനഫി മദ്ഹബിൽ നജസല്ല എന്ന് പറയുന്നുണ്ട്.
ആ പറഞ്ഞാൽ.
നമ്മൾ പറഞ്ഞിരുന്നത് നജസാണ് മാപ്പുണ്ട് എന്ന് നമ്മളെ ഷാഫി മദ്ഹബിൽ പറയല്. മാപ്പുണ്ട് എന്ന് പറയുമ്പോൾ ഇവര് പറയും എന്തിനാ മാപ്പുണ്ട് എന്ന് പറയുന്നത്, നജസല്ല എന്ന് പറഞ്ഞാൽ പോരെ. വസുഖൂത്തു ലഹ്മിൻ, മാംസം വീഴുക, മിൻ ഗൈരി സൈലാനി ദമി, രക്തം ഒഴുകാതെ മാംസം മുറിഞ്ഞു വീഴുക. ചില മുറിവേറ്റിട്ടോ അല്ലെങ്കിൽ അസുഖം ഉണ്ടായിട്ടോ ഒക്കെ മാംസം സുഖൂത്ത്,
ആ.
രക്തമൊഴുകാതെ, കാരണം അതുകൊണ്ട് നജസാവൂല, ശുദ്ധിയാണ് എന്നാണ്. അതിനൊരു ഉദാഹരണം പറയുന്നത് നമുക്കൊന്നും പരിചയമില്ലാത്തൊരു ഉദാഹരണം, കൽ അർക്കിൽ മദനീയ, മദീനയിലൊക്കെ ഉണ്ടാകുന്നൊരു പ്രത്യേകമായ രോഗമാണത്. മദനീയ എന്ന് പറയാൻ കാരണം അതാ. അവിടെ ഉണ്ടായിരുന്ന ഒരു കുരു ഇങ്ങനെ ഉണ്ടാവും, തൊലിൻ്റെ പുറത്തൊരു കുരു ഉണ്ടാവും, കുരു ബസ്രത്ത് എന്ന് പറയും. അതെന്താക്കും, അതങ്ങോട്ട് പൊട്ടി ഒഴുകും, രക്തം ഇങ്ങനെ വരാൻ തുടങ്ങും, കുറേശ്ശെ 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 ഇങ്ങനെ രക്തം ഇങ്ങനെ വരും. അപ്പോൾ അത് അതിൻ്റെ ഉദാഹരണം.
ഈ തൊലിയുടെ പുറത്ത് അതോ ഇത് തന്നെയാണോ മനുഷ്യ ശരീരമാണോ അതോ
തൊലിയുടെ പുറത്താണ്. എങ്ങനെയാ?
ഈ നമ്മുടെ അവിടെ ഉള്ള ഒരു ജീവിന്ന് പൊട്ടി എഴുതുന്നതാണോ അതോ തൊലിപ്പുറത്തുണ്ടാകുന്ന പറഞ്ഞേ?
അതേ, മനുഷ്യന്റെ ശരീരപ്പുറത്തുണ്ടാകുന്നതാണ്.
ആ.
ഇനി യുഖാലുഹു റസ്ത, പേർഷ്യൻ ഭാഷയിൽ റസ്ത എന്നാണ് ഇതിന് പറയല്.
ഉം,
അറബി ഭാഷയും പേർഷ്യൻ ഭാഷയൊക്കെ വലിയ സ്ഥാനം ഉണ്ടായിരുന്ന കാലമാണേ.
ഉം,
ഇപ്പം അത് ഇറാനിലൊക്കെ ഉള്ളൂ. ഹുറൂജ് ദൂതത്ത് മിൻ ജുറുഹിൻ വ ഉദ്നിൻ വ അൻഫിൻ, മുറിവിൽ നിന്ന്, മുറിവ്, ചെവി, മൂക്ക് ഇവയിൽ നിന്ന് പുഴുക്കൾ പുറപ്പെട്ടാലും അങ്ങനെ തന്നെ മുറിയില്ല. അങ്ങനെ അയസല്ല.
ഉം.
വ മസ്സു ദക്കരിൻ, ദക്കർ തൊടുക. ഷാഫി മദ്ഹബിൽ ദക്കർ തൊട്ടാ വുളു മുറിയല്ലോ. മൻ മസ്സ ദക്കറഹു ഫലയതവല്ല എന്നൊരു ഹദീസ് കൊണ്ട് ഷാഫിയാക്കൾ ഇതാ ലക്ഷ്യം പിടിച്ച ദക്കർ തൊട്ടാ വുളു ഉണ്ടാക്കട്ടെ.
അത് മുറി.
ഹനഫി മദ്ഹബിൽ ദക്കർ തൊട്ടാ വുളു കൊടുക്കൽ സുന്നത്താട്ടോ. കാരണം ഖിലാഫില്ലാത്ത ഇബാദത്താണല്ലോ. ഖിലാഫാകുന്ന ഇബാദത്തിനേക്കാൾ ഉത്തമം. അൽ ഇബാദത്തുൽ മുത്തഫഖു അലൈഹ ഖൈറും മിനൽ ഇബാദത്തിൽ മുഖ്തലിഫി ഫീഹ എന്നാണ് ഖായിദ. അഭിപ്രായ വ്യത്യാസമുള്ള ഇബാദത്തിനേക്കാൾ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഇബാദത്താണ്. അപ്പോൾ നമ്മളെ മദ്ഹബ് അനുസരിച്ചിട്ട് ദക്കറ തൊട്ടാ വുളു കൊടുക്കൽ സുന്നത്തിന് നമ്മൾ മുറിയില്ലാന്നാ പറയണത്. മുന്തുവാരായാലും പിന്തുവാരായാലും മുറിയില്ലാന്ന്.
ആ, പിൻവാരം തൊട്ടാലും വുളു മുറിയില്ല.
ഇല്ലല്ല, ദക്കർ എന്നാ പറഞ്ഞു. പക്ഷേ പിന്തുവാരും മുന്തുവാരൊക്കെ പെട്ടു.
ഫർജും അതിൽ ഉൾപ്പെടുന്നുണ്ടല്ലോ എല്ലാം.
അത് ദക്കർ എന്ന് പറയുമ്പോൾ ഫർജ് പെടൂല, പക്ഷെ ഉദ്ദേശം മുന്തുവാരും പിന്തുവാരും രണ്ടും കൂടിയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഈ ദക്കറ തൊട്ടാ വുളു ഉണ്ടാക്കണം എന്നുള്ള ഹദീസ് ഉണ്ടല്ലോ, അത് ലൈഫാണ്. അല്ലെങ്കിൽ ലൈഫല്ല സഹിയാണെങ്കിൽ തന്നെ അതിനേക്കാൾ പ്രബലമുള്ളത് തൊട്ടാ മുറിയില എന്നുള്ള ഹദീസാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. കാരണം മുറിയില എന്ന് റിപ്പോർട്ട് ചെയ്ത റാവികൾ വളരെ ശക്തരാണ് എന്നൊക്കെയാണ് മുറിയില എന്ന് പറയുന്ന ആൾക്കാർ പറയുന്നത്. ഇനി വേറൊരു വ്യാഖ്യാനം കൂടി, മൻ മസ്സ ദക്കറഹു ഫലയതവല്ലഹ എന്നെടുത്ത് തവല്ല എന്ന് പറഞ്ഞാൽ കൈ കൈകട്ടെ എന്നാണ് അർത്ഥം, അല്ലാതെ പൂർണ്ണമായ ശറയ്യായ വുളു ഉണ്ടാക്കട്ടെ എന്നല്ല എന്നും വ്യാഖ്യാനിച്ചവരുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഖിലാഫുകൾ വരിക. പിന്നെ സ്വഹാബത്തിൻ്റെ ഫത്വകളൊക്കെ ഹനഫി മദ്ഹബിലെ ഒരു പ്രധാന സംഗതിയാണല്ലോ. അപ്പോൾ സഹാബാക്കളെ കൂട്ടത്തിൽ ദക്കറോട്ട വുളൂറിയില്ല എന്നുള്ള ഇക്ബറാണ് ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, സയ്യിദ് സാബിത്ത് റളിയല്ലാഹു അൻഹു, അങ്ങനെ കുറേ സഹാബികളൊക്കെ. ശരി,
ഓക്കെ.
ഒരു ഹദീസ് തന്നെ ഉണ്ടേ, നമ്മളാ ത്വഹാബിയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, ഹൽ ഹുവ ഇല്ലാ ബിളഅത്തും മിൻക മുദ്ഗത്തും മിൻക, അതൊരു ഇറച്ചി കണ്ടല്ലോടോ എന്നൊക്കെ നബി തങ്ങൾ തന്നെ ചോദിച്ച ഒരു ഹദീസുണ്ട്. ഒരു ഇറച്ചി കഷ്ണല്ലേ എന്ന് ചോദിച്ചൊരു ഹദീസ്. അവരെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു കൂട്ടർ ഹദീസിനെ പ്രബലപ്പെടുത്തി എന്താക്കി, വുളൂ മുറിയില്ല എന്ന് പറഞ്ഞു. അടുത്തത് വ മസ്സും പ്രാർത്ഥന, സ്ത്രീയെ തൊടലും വുളൂ മുറിക്കാത്തതാണ്. നമ്മുടെ മദ്ഹബിൽ സ്ത്രീകളെ തൊട്ടാൽ എന്താവും? വുളൂ മുറിയും.
മുറി.
ഒരു ഹദീസാണ് ആയിഷ ബീവിൻ്റെ ഹദീസ്. 4 സുനനുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബുഖാരി മുസ്ലിം അല്ലാത്ത. നബി തങ്ങളുടെ ഭാര്യമാരെ ചുംബിക്കാറുണ്ടായിരുന്നു, വുളൂ എടുക്കാതെ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഒരു ഹദീസൊക്കെയാണ് അവരെ തെളിവ്. ശരി. വഖൈഉൻ ലാ യംലഉൽ ഫമ, തൊള്ള നിറച്ച് ഛർദ്ദിച്ച വുളൂ മുറിയെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ആ
അപ്പം തൊള്ളയെ നിറക്കാത്ത വിധത്തിലുള്ള കൈ മുറിയില്ല. ഇതിൻ്റെ വ്യത്യാസം വരാൻ കാരണേ, ഈ വായു നിറച്ചിങ്ങോട്ട് ഛർദ്ദിക്കുമ്പോൾ അത് ആമാശയത്തിൻ്റെ അടിഭാഗത്തുനിന്ന് വരുന്നതാണ്. അവിടെ നജസ് ഉണ്ടാവുമല്ലോ ആമാശയത്തിൻ്റെ അടിഭാഗത്ത്.
ആ ഞാൻ കഴിഞ്ഞ
കുറേശ്ശുള്ളതാവും, കുറേശ്ശുള്ള ഛർദ്ദിയാവുമ്പോൾ അത് ആമാശയത്തിൻ്റെ മുകൾ ഭാഗത്ത് നട നജസായിട്ടുണ്ടാവില്ലല്ലോ എന്നുള്ളതാണ് അതിലുള്ള ഹിക്മത്ത്. വഖയ്യു ബൽഗമിൻ, അതുപോലെ തന്നെ കഫം ഛർദ്ദിച്ചാലും മുറിയില്ല, വലോ കസീറൻ, എത്ര കൂടുതലുണ്ടെങ്കിലും. കാരണം അതിനോട് നജസ് എന്താവുന്നില്ല, ചേരുന്നില്ല എന്നുള്ളതാണ്. കഫം നജസല്ലല്ലോ.
ഇല്ല അല്ലേ?
അതേമാതിരി നമ്മളവിടെ പറഞ്ഞിരുന്നു, ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നവൻ്റെ ഇരിപ്പിടം ഉയർന്നാൽ എന്താവും, വുളൂ മുറിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ അവിടെ, അല്ലേ? അവിടെ പറഞ്ഞ് ഇർത്തിഫാവു മിഖ്അദത്തി നായിമിൻ, അല്ലേ?
ആ പറഞ്ഞായിരുന്നു.
ഇർത്തിഫാവു മിഖ്അദത്തി നായിമിൻ, ഉറങ്ങുന്നവൻ്റെ ചന്തി പൊന്തുക എന്ന് പറഞ്ഞില്ലേ ഉണരുന്നതിന് മുമ്പ്.
ആ പറഞ്ഞായിരുന്നു.
അപ്പം അതിൻ്റെ ബാക്കി ഇവിടെ, അപ്പം ഇവിടെ അതിൻ്റെ ബാക്കി പറയുകയാണോ തമായിരു നായിമിൻ, ഉറങ്ങുന്നവനെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുക.
ആ പറഞ്ഞായിരുന്നു.
ഇഹ്തമല, അത് സാധ്യതയുണ്ട്, സവാല മിഅദത്തിഹി, അവൻ്റെ ചന്തി നീങ്ങാൻ സാധ്യതയുള്ള ഒരാട്ടം അത് പറ്റില്ല, അതുകൊണ്ട് മുറിയില്ല. സാധ്യത നമ്മളെന്താകുന്നില്ല ഇവിടെ പരിഗണിക്കുന്നില്ല.
ഉം.
നിങ്ങളുടെ നേരെ കൊണ്ട് ഉയർന്നു നാട് ബോധ്യപ്പെടണം, ഉറപ്പാകണം.
ആ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ സാധ്യതയുണ്ടെന്നോ അതോ?
ആ സാധ്യത ഉണ്ട്. എന്തിന്?
ഉം.
അവൻ്റെ ചന്തി നീങ്ങാൻ സാധ്യതയൊക്കെ ഉള്ളതായ തമായിൽ ആട്ടം, മാല എന്ന് പറഞ്ഞാൽ ആടി എന്നല്ലേ, തമായിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുക.
ഉം.
വനൗമു മുതമക്കിനിൻ വലോ മുസ്തനിദൻ ഇലാ ശൈഇൻ, വനൗമു മുതമക്കിനിൻ, ഭൂമിയിൽ ഇങ്ങനെ ചന്തി ഉറപ്പിച്ചിരിക്കുന്നവൻ്റെ ഉറക്കം പൊതുവെ മുറിക്കൂല. മുത്തമക്കീൻ എന്ന് പറഞ്ഞാൽ മുത്തമക്കീനല്ല അറുതി എന്നർത്ഥം, ഭൂമി ഇങ്ങനെ ഉറപ്പിച്ചിരിക്കുകയാണ്.
ഉം.
പിന്നെ വലോ മുസ്തനിദൻ ലാശിനും, അങ്ങനെ ചാരി ഇരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ചാരിയാലും ചന്തി ഉറച്ചാൽ മതിയല്ലോ. വലോ മുസ്തനിദൻ, ഇസ്തനദാന ചാരി എന്നർത്ഥം. ഇലാശയിന് ഏതെങ്കിലും ചുമരിലേക്കോ മരത്തിലേക്കോ ഒക്കെ ചാരിയാൽ പോലും ഇരിപ്പുറപ്പിച്ചവൻ്റെ വുളു മുറിയില്ല. ലൗ ഉസീല, അങ്ങനെ ചാരി ആ വസ്തുവിൻ്റെ ഗുണമായി പറയുന്നത്, ആ സാധനം നീക്കുകയാണെങ്കിൽ സക്കത്തോൻ വീണു പോകും, അപ്പോഴും മുറിയില്ല. ഒരാളിങ്ങനെയൊക്കെ ചാരി ഇരിക്കുകയാണ്, ആ ചാരി ഇരിക്കുന്ന സാധനം ലൗ ഉസീല, അതിനങ്ങോട്ട് നീക്കി മാറ്റുകയാണെങ്കിൽ സക്കത്ത് ആ വ്യക്തി വീണു പോകും. എന്നാൽ പോലും അവൻ ഉറപ്പിച്ച് അന്തിയുറപ്പിച്ചാണ് ഉറങ്ങിയെങ്കിൽ മുറിയില്ല. അലല്ലാഹിരി, അബു ഹനീഫ് ഇമാമിൻ്റെ മദ്ഹബിലെ ലാഹിർ പ്രകാരം, ലാഹിറുൽ മദ്ഹബ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ ഹനഫി മദ്ഹബിലെ.
ഈ ആ സാധനം നീക്കിയാൽ സക്കത്ത ഒഴിവ് എങ്ങനെയാന്നാ പറഞ്ഞേ?
അതിൻ്റെ ബാക്കിയാണ് വലവ് മുസ്തനിദിൻ ഇലാ ഷൈഇൻ, അവൻ ഒരു വസ്തുവിനെ ചാരി ഇരിക്കുകയാണെങ്കിലും എങ്ങനത്തെ വസ്തു, ലൗ ഉസില, ആ വസ്തു അങ്ങോട്ട് അവൻ്റെ ബേക്കുന്നാട് നീക്കുകയാണെങ്കിൽ സഖത്ത് അവന് ഭൂമിയിൽ വീണു പോകും. ആ വിധത്തിൽ നല്ലോണം ചാരി ഇരിക്കുന്നുണ്ടെന്ന് അർത്ഥം, ചെറിയ ചാരലല്ല.
ആ.
എന്നാൽ പോലും ചന്തി ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താവൂല, ഉറങ്ങിയില്ലെങ്കിൽ ഒന്നും മുറിയില്ല. ചാരൽ രണ്ടായിട്ടല്ലേ, ഒരു നല്ലോണം കനം കൊടുത്ത് ഭാരം കൊടുത്ത് ചാരുകയാണെങ്കിൽ ആ സാധനം നീക്കുകയാണെങ്കിൽ താഴോട്ട് വീണു പോകും.
ഉം,
ചെറിയ രീതിയിൽ ചിലപ്പോൾ നമ്മൾ കസേരയിലൊക്കെ ഇരിക്കുകയല്ലേ, മെല്ലെ ഇങ്ങനെ ചാരി, അതിപ്പോൾ ബൈക്കത്താട് ഒഴിവാക്കിയാലോടെ ഇരിക്കുമോ അങ്ങനത്തെ ആള്.
ഉം,
ഫീഹിമ, ഈ പറഞ്ഞ രണ്ട് മസലയിലും, ഈ രണ്ട് മസല ഇപ്പം പറഞ്ഞ മസലത്തിന്റെ നേരെ മുമ്പുള്ള മസലയും
ഉം,
തമായിലിൻ്റെ മസല, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന മസല, അതിലും ലാഹിറുൽ മദ്ഹബ് പ്രകാരം.
ഉം.
നൗമു മുസല്ലിൻ, നിസ്കരിക്കുന്നവൻ്റെ ഉറക്കം മുറിക്കൂല. വലോ റാക്കിയ നൗസാജ്, റുക്കൂലാണെങ്കിലും സുജൂദിലാണെങ്കിലും ചിലപ്പോൾ നിസ്കാരത്തിലൊക്കെ നമ്മൾ ഉറങ്ങിപ്പോവല്ലോ. വലോ നാമ റാക്കിയ നൗസാജിദൻ, പക്ഷേ അലാ ജിഹത്തി സുന്നത്തി, എപ്പോഴാണ് റുക്കൂലാണെങ്കിലും സുജൂദിലാണെങ്കിലും ഉറങ്ങിയാൽ മുറിയില്ല എന്ന് പറയുന്നത്? അത് സുന്നത്തായ രീതിയിലാണ് ആ റുക്കൂവും സുജൂദും ചെയ്യുന്നത് എങ്കിൽ ഇതാക്കാന അലാ ജിഹത്തി സുന്നത്തി, സുന്നത്തായ രീതിയിലാണ് അവൻ ചെയ്യുന്നതെങ്കിൽ റുക്കൂവും സുജൂദും ചെയ്യേണ്ടതിന് എന്തുണ്ട്? സുജൂദ് കേട്ടോ. ഈ സുജൂദ് എപ്പോഴാണ് സുജൂദിലാണെങ്കിലും മുറിയില്ല എന്ന് പറയുന്നത് എപ്പോഴാണ്? അലാ ജിഹത്തി സുന്നത്തി, സുന്നത്തായ രീതിയിലുള്ള സുജൂദിലാണെങ്കിലും, അതായത് വിരലുകളൊക്കെ വെളിപ്പെടുത്തി വയറൊക്കെ ഇങ്ങോട്ട് നിർത്തി രണ്ട് ഫഹദിനെ തൊട്ട് നിർത്തിയൊക്കെ ഇരിക്കൂലേ, അങ്ങനല്ലേ? നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ നമ്മുടെ പള്ള കൊണ്ട് തുടയിൽ ഇങ്ങനെ കിടക്കാൻ പാടില്ല, ഉയർത്തിങ്ങനെ വെക്കണമല്ലോ. ആ വിധത്തിൽ സുജൂദ് ചെയ്യുകയാണെങ്കിൽ നടത്തം.
അടുത്തത് വല്ലാഹുൽ മുവഫിഖ്. റുകൂക്കും സുജൂദുക്കും മടക്കണം എന്നായി ഇബാറത്ത്. സുന്നത്തായ നബി തങ്ങളെ തൊട്ട് പറഞ്ഞ ആ രീതിയിലുള്ള റുക്കൂവും സുജൂദും അല്ല എങ്കിൽ അപ്പം ഉറങ്ങിയാൽ എന്താവും? അവനിൽ നിന്ന് കാറ്റും മറ്റുമൊക്കെ പുറത്തു പോകാൻ സാധ്യത കൂടുതലാണ്. സുന്നത്തായ രീതിയിലാവും അങ്ങനെ പുറത്തു പോകുന്നില്ല. ആലോചിച്ച് നോക്കി, പല രീതിയിൽ റുക്കു ചെയ്യാലോ, റുക്കു സഹിയാകും, പക്ഷെ സുന്നത്തായ രീതിയിലാവില്ല. സുന്നത്തായ രീതിക്ക് ചില രീതിയുണ്ട് റുക്കുവിനും സുജൂദിനൊക്കെ. കൈ എങ്ങനെ വെക്കണം, വയറെങ്ങനെ വെക്കണം, തുട എങ്ങനെ വെക്കണം, എത്ര അകലം വേണം, ആ സുന്നത്തായ രീതിയിലാണെങ്കിൽ. അല്ലാഹുൽ മുവഫിഖ്. പക്ഷേ സുന്നത്തായ രീതിയിലുള്ളത് എന്ന് പറഞ്ഞാൽ റുക്കൂക്കല്ല സുജൂദുക്ക് മാത്രമാണ് ബാധകം എന്നാണ് നേരത്തെ പറഞ്ഞത് മനസ്സിലാകുന്നത്. പക്ഷെ ഇവിടെ രണ്ടിടത്തേക്കും പറഞ്ഞിട്ടുണ്ട്. ഫസ്ലുൻ മാ യൂജിബുൽ ഇഗ്തിസാല, ഇതാ കാനാന്ന് പറഞ്ഞില്ലല്ലോ, ഇതാ അലാ ജിഹത്തിൻ രണ്ടിടത്തേക്കും അടക്കൊക്കെ ചെയ്യാവാണെങ്കിൽ. പക്ഷെ റുക്കൂല് സുന്നത്തായ രീതി അല്ലാത്ത എന്നുള്ള വലിയ പ്രസക്തിയൊന്നും കാണുന്നില്ല. സുജൂദിനാണ് കാര്യമായ പ്രസക്തി കാണുന്നത്. ഏതായാലും രണ്ടിടത്തേക്കും ഒക്കെ അവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഫസ്ലുൻ മാ യൂജിബുൽ ഇഗ്തിസാല, കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. യൂജിബ് പറഞ്ഞാൽ യുൽസിമുൽ ഇഗ്തിസാൽ, കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. ഏതൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കുളിക്കേണ്ടത് എന്നാ. ഗസല യഗസിലു എന്നാ, ഗസല പറഞ്ഞാൽ കഴുകി എന്നൊക്കെയാണ് അർത്ഥം. ഗിസ്ല് എന്ന് പറഞ്ഞാൽ സോപ്പ് പോലെയുള്ള കഴുകാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കാണ് ഗിസ്ല് എന്ന് പറയാം. ഗുസാലത്ത് എന്ന് പറഞ്ഞാൽ കഴുകിയ വെള്ളത്തിനാന്ന് പറയാം. കഴുകി കഴിഞ്ഞ വെള്ളത്തിന് ഗുസാലത്ത് എന്ന് പറയും. ഒരു സാധനം കഴുകിയാൽ ബാക്കിയുണ്ടാകുന്ന വെള്ളത്തിന് ഗുസാലത്ത് എന്ന് പറയും. ഏതായാലും ഏതൊക്കെ കാരണങ്ങളെ കൊണ്ടാണ് കുളി നിർബന്ധമാകുക എന്നുള്ളതാണ്. അസ്ലി എന്ന് പറഞ്ഞാൽ കഴുകുക, ഗുസ്ലാണ് കുളി. മിൻ സബഅത്തി അഷ്യാ, 7 കാരണങ്ങളുണ്ടായാൽ എന്താവും? കുളി നിർബന്ധമാകും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്, കേൾക്കുന്നുണ്ട്.
ഓ. യുഫ്തറദുൽ ഗുസ്ലു ബിവാഹിദിൻ മിൻ സബഅത്തി അഷ്യാ, 7 കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നുണ്ടായാൽ കുളി ഫർളാണ്. കുളി ഫർളാണ്, ഫർളാണ്, വാജിബ് അല്ല ഫർള.
ഫർളാണ്.
ഒന്ന് ഖുറൂജുൽ മനിക്ക്, മനിക്ക് പുറപ്പെടുക.
ഇലാ ലാഹിരി ജസദ്, ശരീരത്തിൻ്റെ പുറത്തേക്ക് പുറപ്പെടാം. പുറത്തേക്ക് വരാത്തതിന് ഹുക്കുമില്ലല്ലോ.
ഉം.
ഇദം ഫസലാൻ മക്കറി, എപ്പോഴാണ് കുളി നിർബന്ധം? അതിൻ്റെ സ്ഥാനം വിട്ട് അത് പിരിഞ്ഞാൽ. ബിഷഹുവത്തിൻ, വികാരത്തോടു കൂടി.
ഉം.
മിൻ ഗൈരി ജിമായിൻ, ജിമായിലൂടെ അല്ലാതെ.
ഉം.
ജിമായിൻ്റെ വേറെ വരുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
ഈ ജിമായിൽ കൂടി അല്ലാതെ വികാരത്തോടു കൂടി സ്ഥാനത്തെ തൊട്ട് വിട്ടുപിരിഞ്ഞാലോ?
അതെ,
അങ്ങനെ വന്നാലോ?
വികാര,
എന്നാലും പോലെ.
അതെ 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 അതെ. അതായത് ഇപ്പോൾ സ്ഖലനത്തിനെ കുറിച്ചൊക്കെ ഇപ്പൊ ഈ പറയണത്.
ഈ പുരുഷന്റെ ഇന്ദ്രിയം മറ്റേ നട്ടെല്ലിന്നും മറ്റേ വാരിയെല്ലിന്നും വന്നു.
അങ്ങനൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. സുൽബ് എന്നാണ്, സുൽബ് എന്ന് പറഞ്ഞാൽ അതെ അവൻ്റെ മുതുകിൽ നിന്നാണ് എന്നാണ് അതിൻ്റെ മക്കറ്. മക്കറിൽ തന്നെ ഉണ്ടാകുമ്പം മക്കറിനകത്തോട്ട്
തറായിബെന്ന വാരിയല്ലേ
തറായിബ് വാരിയല്ലേ, അത് പെണ്ണിൻ്റെത് അല്ലേ?
ഇതിനകത്തുണ്ട്.
ആ, അപ്പോൾ ജിമായിലൂടെ അല്ലാതെ വികാരത്തോടു കൂടി പെണ്ണുങ്ങളെ നോക്കിയിട്ടോ ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ ചിത്രങ്ങൾ കണ്ടിട്ടോ ഒക്കെ ഷഹവത്തോടു കൂടി അതിൻ്റെ മക്കറിൽ നിന്ന് പിരിഞ്ഞാൽ, മനിയ് പുറപ്പെട്ടാൽ എന്ത് ചെയ്യും?
ഉം.
അപ്പോൾ ഷഹവത്തോടു കൂടെ അല്ലാതെയാണ് പുറപ്പെട്ടതെങ്കിൽ അവിടെ കുളിക്കേണ്ടതില്ല എന്ന് ചുരുക്കം.
ഉം.
ഉദാഹരണത്തിന് ഒരു ഭാരമുള്ള സാധനം ഒരാൾ ചുമന്നു, അങ്ങനെ മനിയാണ് പുറപ്പെട്ടു. അല്ലെങ്കിൽ അവനെ മുതുവാണ് അതിൻ്റെ മക്കറ്, അത് സ്ഥിരപ്പെട്ട് അത് നിൽക്കുന്ന സ്ഥലം, അവിടെ എന്തോ അടിച്ചപ്പോൾ എന്താക്കി, മനിയ് പുറപ്പെട്ടു.
ഉം.
അപ്പോഴൊന്നും എന്താക്കണം, കുളിക്കൽ നിർബന്ധമില്ല. വികാരത്തിൻ്റെ പുറത്ത് പുറപ്പെടുമ്പോഴേ കുളിക്കൽ നിർബന്ധമുള്ളൂ എന്ന് ചുരുക്കം. അങ്ങനെ ഷാഫി മദ്ഹബിൽ അങ്ങനൊന്നുമില്ല, മനിയ് പുറപ്പെട്ടാൽ കുളിക്കണം. ഷഹവത്തോടുകൂടിയാണെങ്കിലും അല്ലെങ്കിലും പുറപ്പെടണം, മനിയ് അതിൻ്റെ സ്ഥാനം വിട്ട് പുറത്തേക്ക് വരണം. ഖുറൂജുൽ മനിയ്യി ഇലാ ളാഹിരി ജസദി ഇദം ഫസല അൻ മഖറിഹി ബിശഹ്വത്തിൻ മിൻ ഗൈരി ജിമാഇൻ. സ്വപ്നസ്ഖലനൊക്കെ ചിലപ്പോൾ വികാരത്തോടുകൂടെ തന്നെയാണ് പുറപ്പെടുക, സ്വപ്നങ്ങളും മറ്റുമൊക്കെ കണ്ടിട്ട്.
അടുത്തത് തവാരി ഹശ്വത്തിൻ, ഹശ്വ മറയുക, പുരുഷന്റെ ദക്കറിന്റെ റസ് മറയുക. വ ഖദ്റുഹ, അല്ലെങ്കിൽ ഹശ്വയുടെ അളവ്, ഹശ്വന്റെ അത്ര അളവ് മീൻ മൊക്കത്തുഹ, ഹശ്വ മുറിഞ്ഞു പോയ ആളാണെങ്കിൽ മുറിയുക. ഫി അഹദി സബീലി ആദമിയിൻ ഹയ്യിൻ, ജീവനുള്ള ഒരു മനുഷ്യന്റെ മുന്തുവാരത്തിലോ പിന്തുവാരത്തിലോ ഏതെങ്കിലും ഒന്നിൽ കുളിക്കൽ നിർബന്ധമാണ്.
മിൻ മഖ്തൂഇഹ എന്ന് പറഞ്ഞ
ഈ ഹശ്വന്റെ ഖദർ മറയുക. മീൻ മഖ്തൂഇ, ആ ഹശ്വ മുറിക്കപ്പെട്ട വ്യക്തിയിൽ നിന്ന്, ഹശ്വ എന്തോ മുറിക്കപ്പെട്ടു പോയിട്ടുണ്ട് അപകടത്തിലോ മറ്റോ, അപ്പോൾ പിന്നെ ഹശ്വ കിടക്കുക എന്നറിയില്ലല്ലോ, ഓനും ജിമായിയല്ലോ. അപ്പോൾ ഒരു ഹശ്വന്റെ അത്ര എന്ത് ചെയ്യുക, ബാക്കിയുള്ളത് പ്രവേശിക്കുക. ഹശ്വ ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഹശ്വന്റെ അളവ് പ്രവേശിച്ചാൽ മതി. ഹശ്വ ഇല്ലാതെ സംബന്ധിച്ചിടത്തോളം ഹശ്വ എത്രയാണോ ഉണ്ടാവുക ഒരാളത് നമുക്കറിയാം, ഹശ്വന്റെ എത്രയെന്നുള്ളത് മാർക്കം ചെയ്യപ്പെടുന്ന അളവ് അത്ര പ്രവേശിക്കുക. ഇനി അടുത്തത് ഇൻസാൽ മനീ വത്തി മൈത്തത്തിൻ ഔ ബഹീമത്തിൻ, മൈത്തത്ത് ചത്ത സാധനത്തിനെയോ അല്ലെങ്കിൽ മൃഗത്തെയോ വത്ത് ചെയ്തുകൊണ്ട് മനിയ് ഇൻസാൽ ചെയ്യുക. അതും ഇൻസാലുണ്ടായാൽ കുളി നിർബന്ധമാണ്. അവിടെ പ്രത്യേകം എടുത്തു പറയണമെന്ത്, മനി പുറപ്പെടുവിക്കുക വത്തി മൈത്തത്തിന് ശവത്തിനെ വത്തിയിൽ കൊണ്ട് ഔ ബഹീമത്തിനാണെങ്കിൽ മൃഗത്തെ.
അപ്പം ഇൻസാല് ഒന്നില്ലെങ്കിൽ കുളി നിർബന്ധമില്ല ശവത്തെ.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. അതെ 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 അതെ. മറ്റിടത്ത് സ്ത്രീകളെ ചെയ്യുന്നിടത്ത് ഇൻസാൽ ഉണ്ടാവണമെന്ന് കണക്കില്ല, അതാ വ്യത്യാസം. ഇപ്പോൾ അവിടെ ഹസ്വ മറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഹസ്വന്റെ ഖദന് പറഞ്ഞാൽ മതി, മനി പുറപ്പെട്ടാലില്ലെങ്കിലും കുളി നിർബന്ധമാകും. ഇവിടെ മൈത്തത്തിനെയോ ബഹീമത്തിനെയോ വത്ത് ചെയ്യുന്നിടത്ത് നിർബന്ധമാവില്ല, അത് മനി പുറപ്പെട്ടാൽ മാത്രമേ നിർബന്ധമാവുള്ളൂ.
അപ്പോ
ഇതാണ് വ്യത്യാസം.
ഒളു മുറിയോ?
പൊതുവെ എന്തിനാ പറയുന്നത്?
അല്ല, ശവത്തെയോ അല്ലെങ്കിൽ ഈ നാൽക്കാലിയോ വത്ത് ചെയ്യല് കൊണ്ട്
പൊതു മുറിയുന്ന കാര്യങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പം മുറിയില്ല.
ഇല്ല.
അപ്പോൾ വുജൂദ് മാഇൻ റഖീഖിൻ മിനൻ ബാദൽ ഇന്തിബാഹിൻ, ഉറക്കിൽ നടന്നതിന് ശേഷം കട്ടി കുറഞ്ഞ ഒരു വെള്ളം ഉണ്ടാവുക. ഓനെന്താകുന്നില്ല, നേരത്തെ പറഞ്ഞ മാതിരി സ്വപ്നസ്ഖലനം ഉണ്ടായതൊന്നും ഓൻ ഓർക്കുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ എന്തുണ്ട്, ഉറക്കിൽ നോടുന്നതിന് ശേഷം ചെറിയ കട്ടി കുറഞ്ഞൊരു വെള്ളം കണ്ടു. അത് നാലും പൊതു എന്താക്കണം, എടുക്കണം. അതിന് മതി എന്നാ പറയാ, മതി പുറപ്പെടുക എന്നതിന് പറയാം.
ഉം.
മതി കട്ടി കുറഞ്ഞ വെള്ളം അതാണ്. നമ്മളെ മദ്ഹബിൽ മതി പുറപ്പെട്ടാൽ മുറിയോ? ഷാഫി മദ്ഹബിൽ നജസാണ് മതി പുറപ്പെടൽ അല്ലേ? മതി നജസാണ്. എന്ത് പുറപ്പെട്ടാലും മുറിയും. മനിയല്ലാത്ത എന്ത് പുറപ്പെട്ടാലും വുളു എടുക്കൽ നിർബന്ധമാണ്. എന്നാൽ ഇവിടെ ഹനഫി മദ്ഹബിൽ വുളു എടുക്കൽ മാത്രം പോരെ, എന്ത് വേണം?
ഉം. ഉം.
കുളിക്കുകയും കൂടെ വേണം എന്നൊരു ഹുക്കുമാണ് വ്യത്യാസമുള്ളത്. മനസ്സിലാവുണ്ടോ?
അപ്പം ഈ മതിയെ രണ്ടാമത് ആദ്യം പുറപ്പെടുന്നതല്ലേ?
ആ, അത് അങ്ങനൊന്നുമില്ല. ഒരു കട്ടി കുറഞ്ഞ മനിയൻ്റെ മാതിരി അല്ലാതെ കട്ടിയില്ലാത്തൊരു സാധനം പുറപ്പെട്ട അതൊക്കെ മതി എന്നാണ് പറയണത്.
ഉം.
വുജൂദ് മാഇൻ റഖീഖിൻ ബാദൽ ഇന്തിബാഹി മിനൻ നൗമി. എപ്പോഴാണ് ഇദാലം യകുൻ ദക്റുഹു മുൻതശറൻ ഖബലൻ നൗമി, ഉറങ്ങുന്നതിന് മുമ്പ് അവൻ്റെ ദക്കർ ഉദ്ധരിച്ചിട്ടില്ലെങ്കിൽ, ഉറങ്ങുന്നതിന് മുമ്പേ ദക്കർ ഉദ്ധരിച്ചിട്ടാണെങ്കിലോ നമുക്ക് എന്താന്ന് മനസ്സിലാക്കാം?
അപ്പം വികാരത്തോടു കൂടി.
പുറപ്പെട്ടതായി. അതെ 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 അതെ. അപ്പോൾ മനിയായില്ലേ,
അതെ അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
വവുജൂദ് ബലയിൻ ലന്നഹു മനിയൻ ബാദ ഇഫാഖത്തിഹി മിൻ സക്കിരിൻ വയഗ്മാഇൻ. അതുപോലെ നനവുണ്ടാവുക, വുജൂദ് ബലല്, ബലല് കാരണം നനവുണ്ടാവുക. ലന്നഹു മനിയൻ, ആ നനവിനെ കുറിച്ച് അവൻ എന്ത് വിചാരിക്കുന്നു? അത് മനിയാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ അപ്പോഴാ കണ്ടത് ബാദ ഇഫാഖത്തി മിൻ സക്കിനും, ലഹരിയിൽ നിന്ന് അവൻ തെളിഞ്ഞതിന് ശേഷം, ലഹരി തെളിഞ്ഞതിന് ശേഷം, വയഗ്മാഇൻ ബോധം തെളിഞ്ഞതിന് ശേഷം ഒരു നനവ് കണ്ടു, അത് മനിയാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെയും കുളി നിർബന്ധമാണ്. അപ്പോൾ അതിന് ഹയല് കൊണ്ടും കുളി നിർബന്ധമാണ്, നിഫാസ് നിഫാസ് കൊണ്ടും. ലൗ ഹസലത്തുൽ അഷ്യാൽ മുദർക്കത്ത് ഖബലുൽ ഇസ്ലാം, ഇതൊക്കെ ഇസ്ലാമിന് മുമ്പ് ഈ പറയപ്പെട്ട വസ്തുക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എപ്പോഴാണ് നിർബന്ധമാകുന്നത്? ലൗ ഹസലത്തുൽ അഷ്യാൽ മുദർക്കത്ത് ഖബലുൽ ഇസ്ലാം, ഇസ്ലാമിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരാൾ മുസ്ലിമായി നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേരിലൊക്കെ എന്ത് ചെയ്യണം? അവൻ കുളിക്കേണ്ടതാണ്. ഇഫ്തറലു തഗ്സീലു അൽ മയ്യിത്തി, മയ്യത്തിനെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. ഞാൻ ജനാബത്തൊന്നുമില്ലാത്ത മയ്യത്താണ്, ആ നിലക്ക് മയ്യത്തിനെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. ഇത് തഗ്സീൽ മയ്യത്ത് കിഫായത്തൻ, കിഫായത്തായിട്ടോ അതിനായിട്ടല്ല, പൊതുവായിട്ട് ആരെങ്കിലുമൊക്കെ കുളിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് അത് അവർ എൻ്റെ അടുത്ത് പറയും. ഇനി സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.